നമസ്കാരം. പെറ്റമ്മ പോസ്റ്റ്മോർട്ടം ടേബിളിൽ. മുപ്പത്തേഴ് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് മുലയൂട്ടി നേഴ്സ്. അമ്മയുടെ വേർപാടറിയാതെ മുലപ്പാലിനായി നിലവിളിച്ച പിഞ്ചു കുഞ്ഞിന് മുലയൂട്ടി അതിരുകളില്ലാത്ത അമ്മ വാത്സല്യവുമായി എത്തിയത് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ nursing officer മെറിൻ ബെന്നിയാണ്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവന്ന അസം സ്വദേശിനിയുടെ മൃതദേഹത്തിനരികെ നിന്ന ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് വാവിട്ട് നിലവിളിക്കുകയായിരുന്നു കുഞ്ഞ്. വിശപ്പടക്കാൻ എന്ത് ചെയ്യുമെന്നറിയാതെ കുഴങ്ങിയ ബന്ധുക്കൾക്ക് മുൻപിലേക്കാണ് മെറിൻ എത്തുന്നത്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നെഞ്ചു പിടഞ്ഞു. തന്റെ കുട്ടിയുടെ മുഖമാണ് ഓർമ്മയിൽ വന്നത്. അങ്ങനെയാണ് മുലയൂട്ടാൻ തീരുമാനിച്ചതെന്ന് ഒരു വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മ കൂടിയായ മെറിൻ പറയുന്നു. ചൊവ്വാഴ്ച രാത്രിയിലാണ് യുവതിയെ ഛർദിയെ തുടർന്ന് കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെറിൻ ബന്തടുക്കയിലെ ബിപിൻ തോമസിന്റെ ഭാര്യയാണ്. അസം സ്വദേശിനിയായ ഏകാദശി മാലി മെയ് അഞ്ചിനാണ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിക്ക് ജന്മം നൽകുന്നത്. കൂണിയയിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജേഷ് ബർമന്റെ ഭാര്യയാണ്. റിയ ബർമൻ എന്നാണ് കുട്ടിയുടെ പേര്. നിർണായക സമയത്ത് കുടുംബത്തിന് തുണയായ മെറിനെ കാസർഗോഡ് ജനറൽ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ജമാൽ അഹമ്മദ് അഭിനന്ദിച്ചു.